സുഹൃത്തുക്കളെ, ഇന്നൊരു പ്രധാനപ്പെട്ട വാർത്ത പറയാനായിട്ട് വന്നിരിക്കുന്നത്. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് ചേർത്തലയാണ്. അപ്പോൾ ഞാൻ പറയാൻ വന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് രണ്ട് ദിവസം ഇന്നലെയാണ് പതിനാറുകാരൻ അവിടെ എറണാകുളത്ത് ചെറായിൽ, എറണാകുളം ജില്ലയിൽ ചെറായിൽ പിന്നെ രണ്ട് സ്ഥലത്ത്, അതായത് എറണാകുളം ചെറായി മുതൽ എടവനക്കാട് വരെയുള്ള സ്ഥലത്ത് ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച് ഒരു കാ ഇന്നോവ കാർ കൊടുത്ത്, പിതാവിന്റെ കാർ കൊടുത്തിട്ട് ഇന്നോവ കാർ കൊടുത്തിട്ട് ഒന്ന് കറങ്ങിയതാണ്. ഡ്രൈവിംഗ് അറിയത്തൊന്നുമില്ല ഇവനൊന്ന് കൈയും കാലും വിറക്കൽ വിറയ്ക്കുന്നവനാണ്. കാരണം ഇപ്പോൾ പതിനാറ് വയസ്സുള്ള ചെറുക്കനെന്ന് പറയുമ്പോൾ എത്ര ആണെന്ന് നമുക്കറിയാമല്ലോ. പതിമൂന്ന് മൂന്നും പതിനാറ്, പതിമൂന്ന് വയസ്സിന്റെ ഒപ്പം മൂന്നും കൂടി കൂട്ടി പതിനാറായി, മനസ്സിലായല്ലോ. അങ്ങനെയുള്ള ഒരു കുട്ടിയാണ് ഇപ്പോൾ ഈ വണ്ടി എടുത്ത് പിതാവിന്റെ വണ്ടിയായിട്ട് വരുന്നത്. അപ്പോൾ പിതാവിന്റെ വണ്ടിയായിട്ട് വരുമ്പോൾ പിതാവ് ഇത് ശ്രദ്ധിച്ചിട്ടില്ല. പിതാവ് കുട്ടികളുടെ അടുത്ത് വണ്ടി കളിക്കാൻ കൊടുക്കുമ്പോൾ ഒരു കാര്യം ആലോചിക്കണം, ഇത് അപകടം ഉണ്ടാക്കുന്നതാണ്. അത് കാരണം ഇപ്പോൾ പിതാവിന് കോടതിയും ജയിലും കയറേണ്ട ഒരു അവസ്ഥ വന്നിരിക്കുകയാണ്. ഇപ്പോൾ പിതാവിന്റെ പേരിൽ കേസെടുത്തിരിക്കുകയാണ്. എന്തായാലും കുഴപ്പമില്ല, അത് നല്ല കാര്യമാണ്. കാരണം ഇന്നലെ റോഡരികിലുള്ള ഒരുപാട് വണ്ടികൾ ഇടിച്ചു, പിന്നെ ആളുകളെ ഇടിച്ചു. അപ്പോൾ ഒരു സ്ത്രീ ലേശം ഗുരുതര ഗുരുതരാവസ്ഥയിൽ ഹോസ്പിറ്റലിൽ കിടക്കുകയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഈ കുട്ടികളുടെ അടുത്തൊക്കെ വണ്ടി കളിക്കാൻ കൊടുക്കുമ്പോൾ ഈ ചെറിയ കളിപ്പാട്ടം കൊടുക്കുന്നവർക്ക് കൊടുക്കരുത്. ഏ വണ്ടി എന്താണെന്നുള്ള അറിയാതെ ഇവന്റെ മുലകുടി പ്രായം വരെ മാറിയിട്ടില്ല. കാരണം വെച്ചാൽ ഇപ്പം പതിനാറ് വയസ്സാകുമ്പോൾ പത്ത് കൊല്ലം ഇവന് ആറ് വയസ്സല്ലേ, പത്ത് കൊല്ലം മുമ്പ്. അപ്പോൾ അത് മനസ്സിലാക്കിയാൽ മതി. ഇവനെ ഒന്നും ഇങ്ങനെ ഈ ഇപ്പം തന്നെ ഇത് വണ്ടി കളിക്കാൻ കൊടുത്തു വിട്ട് കഴിഞ്ഞാൽ എങ്ങനെ കാര്യം നടക്കുക? ഇതൊക്കെ പിതാവിന്റെ അശ്രദ്ധ മൂലമാണ്. പിതാവ് അപ്പോൾ കോടതി കയറട്ടെ, അല്ലാതെ ഇപ്പോൾ എന്താ പറയുക. ഈ കണ്ട സ്ഥാ വണ്ടികൾക്ക് നഷ്ട നാശനഷ്ടം ഉണ്ടാക്കി, കടകൾ ഇടിച്ച് പൊളിച്ചിട്ടുണ്ടെങ്കിൽ കടകൾക്ക് കൊടുക്കണ്ടേ, ആൾക്കാർക്ക് ആൾക്കാർ ഹോസ്പിറ്റലിൽ കിടക്കുന്ന ആൾക്കാർക്ക് ചികിത്സയ്ക്ക് ആൾക്കാർക്ക് പണം കൊടുക്കണം. ഇതെല്ലാം എല്ലാം കൂടി ഇപ്പോൾ അയാൾ താങ്ങേണ്ടി വരും. കാരണം എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെയുള്ള ഓരോ മക്കളുണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ശ്രദ്ധിക്കുക. കാരണം വെച്ചാൽ പതിനാറ് വയസ്സെന്ന് പറയുമ്പോൾ അവന് അവന്റെ പേരിൽ കേസെടുക്കാൻ പറ്റത്തില്ല. വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള കുട്ടികളൊക്കെ ശ്രദ്ധിക്കണം. കാരണം വെച്ചാൽ ഇവനെ ഇനിയിപ്പോൾ എന്തെങ്കിലും ലഹരിയോ കഞ്ചാവോ എന്തെങ്കിലും അടിച്ചിട്ടുണ്ടോ എന്നുള്ള അറിയത്തില്ല. എന്തായാലും ഇപ്പോൾ പിതാവിന് സുഖമാണ്, പിതാവും ചിലപ്പോൾ മാതാവും ചിലപ്പോൾ കയറേണ്ടി വരും സ്റ്റേഷനിലൊക്കെ. ഏയ് മാതാവ് കയറേണ്ടി വരില്ല, പിതാവിന്റെ പേരിലല്ല വണ്ടി. അപ്പോൾ പിതാവ് ഈ കുട്ടികളെയൊക്കെ കളിക്കാൻ കൊടുക്കും. വേ പിന്നെ വേറെ ഒന്നുണ്ട്, ഇവന്റെ ഒപ്പം ഇവന്റെ കൂട്ടുകാർ രണ്ടുപേരുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ മൂന്നാളും കൂടി ആർത്തുല്ലസിച്ച് വണ്ടി വിട്ടതാണ്. വണ്ടി വിട്ടപ്പോൾ വണ്ടി കൈ പിടുത്തം വിട്ടു പോയി. കാരണം എന്താണെന്ന് വെച്ചാൽ ബ്രേക്ക് ഏതാണ്, ക്ലച്ച് ഏതാണ്, ആക്സിലേറ്റർ ഏതാണെന്നുള്ള അറിയത്തില്ല. അപ്പോൾ അങ്ങനെ സംഭവിച്ചിട്ടുണ്ടാവും. പിന്നെ വണ്ടിക്ക് ഏതൊരു വണ്ടി എടുക്കുമ്പോൾ വണ്ടി സ്റ്റെയറിങ് ബാലൻസ് വേണമല്ലോ. ഒരു വണ്ടി ഇപ്പോൾ നമ്മൾ ഡ്രൈവിങ് പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഡ്രൈവിംഗ് സ്കൂളിൽ പോയിട്ട് നമ്മുടെ ആ വണ്ടി ഓടിച്ച് അവിടുത്തെ ഡ്രൈവിംഗ് സ്കൂളിന്റെ മാഷിന്റെ നിർദ്ദേശപ്രകാരം ഓടിച്ച് സ്റ്റെയറിങ് ലെവലാക്കണം. ആദ്യം ആദ്യം സ്റ്റെയറിങ് സ്റ്റഡി ആയതിന്റെ പ്രാക്ടീസ് ആയതിന് ശേഷം മറ്റുള്ള ഗിയറും മറ്റുള്ള സാ യന്ത്രഭാഗങ്ങളും പഠിപ്പിക്കുകയുള്ളൂ, ക്ലച്ചും ബ്രേക്ക് ആക്സിലേറ്ററും ഒക്കെ. ഇതൊന്നും പഠിക്കാതെ ഈ പതിനാറ് വയസ്സുള്ള ഇവനൊക്കെ വണ്ടി എടുത്ത് പോയി കഴിഞ്ഞാലോ, അത് പിതാവിന്റെ കയ്യിലെ വീഴ്ച തന്നെയാണ്, പിതാവ് നോക്കേണ്ട കാര്യം തന്നെയാണ്. അപ്പോൾ എനിക്കിത്രേ പറയാനുള്ളൂ. ഈ റോട്ടിൽ കൂടിയൊക്കെ ഇറങ്ങുമ്പം ശ്രദ്ധിക്കണം. പല ആളുകളും നടന്നു പോണ ആളുകളും ബൈക്കിൽ വരുന്ന ആളുകളൊക്കെ ശ്രദ്ധിക്കുക. ഇതുപോലുള്ള ചിലപ്പോൾ ഭ്രാന്തന്മാരാകും പിന്നെ വണ്ടി എടുത്തുകൊണ്ട് വരിക. കാരണം വണ്ടി ഡ്രൈവിംഗ് അറിയാത്തവൻ വണ്ടി എടുക്കുമ്പോൾ കണ്ടാൽ അറിയാം, വണ്ടി വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും വെട്ടും. റോട്ടിൽ കൂടി പാമ്പ് പോണ പോലെയാണ് വണ്ടി പോകുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ സ്റ്റെയറിങ്ങിന്റെ ബാലൻസ് ഇല്ല.
ഏറെ അങ്ങനെ തന്നെയാണ് വരുന്നത്. പിന്നെ ഇവൻ കള്ളോ കഞ്ചാവോ, ഇനി പതിനാറ് വയസ്സാണ്. ഇപ്പോൾ ഈ ചെറിയ കുട്ടികളൊക്കെ സ്കൂളിൽ ലഹരി ഉപയോഗവും മറ്റേതും മറിച്ചതും ഒക്കെ ഉണ്ടാവും. ഇതൊന്നും മാഷന്മാർ ശ്രദ്ധിക്കുന്നില്ല. ഇപ്പം പണ്ടത്തെ പോലല്ല, മാഷന്മാർക്ക് അടിക്കാൻ പറ്റത്തില്ല. അടിച്ചു കഴിഞ്ഞാൽ മാഷന്മാരുടെ പേര് കേസ്, ടീച്ചർമാരുടെ പേര് കേസ്, ഇല്ലാതെ ലഹളകളൊന്നുമില്ല. എൻ്റെ കുട്ടിയോട് വ്യക്തിപരമായിട്ട് എൻ്റെ കുട്ടിയെ അടിച്ചതാണ്, ആക്രമിച്ചതാന്നൊക്കെ പറയും. പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി കംപ്ലൈൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ മാഷന്മാരും ടീച്ചർമാരും തൂങ്ങേണ്ടി വരും. അതുകൊണ്ട് ഇപ്പോൾ ഒരു ടീച്ചർമാരും മാഷന്മാരും ഒരു കുട്ടികളെ ഒന്നും ചെയ്യുന്നില്ല. ഏറെ അത് തന്നെയാണ് പ്രശ്നം. ഇപ്പോൾ പല കുട്ടികളെയും നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഇവരുടെ കയ്യിൽ മൊബൈലുണ്ട്, ലാപ്ടോപ്പ് ഉണ്ടാവും, മറ്റേതുണ്ടാവും, മറിച്ചതുണ്ടാവും. ഇപ്പോൾ സ്കൂൾ കുട്ടികളുടെ അടുത്ത് മൊബൈൽ തന്നെ കൊടുക്കാൻ പറ്റത്തില്ല എന്നാണ് നിയമം. കാരണം ഇവനൊക്കെ എന്തൊക്കെ ചെയ്യുമ്പോൾ നിന്ന് ഇനി ഇൻസ്റ്റാഗ്രാമും മറ്റേതും പല കണ്ണി കണ്ട ആപ്പുകളൊക്കെ ഡൗൺലോഡ് ചെയ്ത് അതിൽ കൂടി പല വീഡിയോകളും നഗ്ന വീഡിയോകളും മറ്റേതും മറിച്ചതും ഒക്കെ ഇറക്കുന്ന കാലമാണ്. ഇവനൊക്കെ ഏതൊക്കെ ലഹരിക്ക് എവിടെയൊക്കെ അഡിക്റ്റ് ആയിട്ടുണ്ടെന്നുള്ള അറിയത്തില്ല. അപ്പോൾ ഇതൊക്കെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അല്ല മാതാവ് വെറുതെ, അല്ല മാതാവും പിതാവും വെറുതെ തോക്ക് പോലെ നിന്നൊരു കാര്യം. എൻ്റെ മകൻ പോ കൊച്ചാണ്, പതിനാറ് വയസ്സല്ലേ ആയിട്ടുള്ളൂ, അവനൊന്നും ചെയ്യത്തില്ല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതൊന്നും നടക്കുന്ന കാര്യമില്ല. എത്ര ആൾക്കാരുടെ ജീവന് സമാധാനം പറയേണ്ടി വരുമെന്നറിയോ? അപ്പോൾ ഒരു സ്ത്രീയെ ഇന്നലെ മാരകമായിട്ട് വണ്ടി ഇടിച്ചിട്ട് മാരകമായിട്ട് ഗുരുതരമായിട്ട് പരിക്ക് ഉണ്ടെന്ന് പറയുന്നു. എന്താണ് ഇനി അവരുടെ അവസ്ഥ എന്താണെന്ന് അറിയില്ല. പിന്നെ എടവനക്കാട് മുതൽ, അല്ല ചെറായി മുതൽ എടവനക്കാട് വരെ വണ്ടി ഇങ്ങനെ റോട്ടിൻ്റെ രണ്ട് സൈഡിൽ നിന്ന് ഇങ്ങനെ തമർത്തി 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 തകർത്ത് തകർത്ത് ഇങ്ങനെ അടിച്ച് പൊളിച്ചിങ്ങനെ പോരുക. കാരണം വെച്ചാൽ ജെ സി ബി ആയിട്ട് നമ്മൾ റോഡിൻ്റെ രണ്ട് സൈഡ് ഒതുക്കുന്ന പോലെ പൊളിച്ച് കൊണ്ടുവരുന്ന പോലെയാണ് ഇവൻ എട പിന്നെ ചെറായിന്ന് എടവനക്കാട് വരെ ഈ കാറായിട്ട്, ഇന്നോവ കാറായിട്ട് വരുന്നത്. മനസ്സിലായില്ലേ? നാട്ടുകാർ തടുത്തപ്പോൾ നാട്ടുകാരുടെ നേരെ വണ്ടിയായിട്ട് പോയി എന്നാണ് പറഞ്ഞത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവന് ഒന്നെങ്കിൽ നാട്ടുകാരെ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടാവും. ഭീഷണി ഇപ്പോൾ നാട്ടുകാരുടെ പേര് ഭീഷണിപ്പെടുത്തി നാട്ടുകാർ കംപ്ലൈൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ അതൊരു ഭീഷണിപ്പെടുത്തി എന്നുള്ളൊരു കേസാണ്. പക്ഷേ ഇവൻ്റെ അടുത്ത് നിന്ന് ചിലപ്പോൾ വണ്ടി കൈവിട്ട് പോയിട്ടുണ്ടാവും. അതുപോലെ തന്നെ ഇവന് ചില സിനിമയിലൊക്കെ ചില വില്ലന്മാരെ നായകന്മാരെ പിടിക്കാൻ പോലെ പോണ പോലെയാണ് ഇന്നലെ വണ്ടി അവിടെ ഇട്ട് തിരിക്കുന്നുണ്ട്. കാരണം ഒരു കടയുടെ മുന്നിലിട്ട് വണ്ടി തിരിക്കുന്നു, വണ്ടി തിരിച്ചിട്ട് അപ്പുറത്തുനിന്നൊരു കാർ വരുന്നു. ആ കാറിനെ തട്ടി തട്ടിയില്ല എന്നുള്ള രീതിയിൽ റോഡിൻ്റെ അപ്പുറത്തോട്ട് കയറിയിട്ട് വണ്ടി ഒരു വല്ലാത്തൊരു മുരൾച്ചയോടെ ബ്രേക്ക് ചവിട്ടി വണ്ടി റേസാക്കിയിട്ട് വണ്ടി എടുത്തു കഴിഞ്ഞാൽ എങ്ങനെയാണ് ടയർ ഇങ്ങനെ റോട്ടിൽ കൂടി കയറുന്ന വരുമ്പോൾ ഒരു പ്രത്യേക സൗണ്ട് വരുന്നില്ലേ? അത് ചില സിനിമയിലൊക്കെ കാണാമല്ലോ, ഈ വണ്ടികൾ റേസ് ചെയ്യുന്ന പോലെ ചില സ്പീഡിലൊക്കെ ചില വില്ലന്മാരുടെ പുറകെ ചില നായകന്മാർ പോണ കാണാം എന്ന് പറഞ്ഞ പോലുള്ള രീതിയിലാണ് ഇന്നലെ അവൻ വണ്ടി എടുത്തു പോയത്. അപ്പോൾ ഇതൊക്കെ ജനങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. കാരണം അവിടെ നാട്ടുകാർ തടുത്തിട്ട് നിന്നില്ല. എന്നിട്ട് ഞാറക്കൽ പോലീസ് ആണ് ഇടപെട്ട് നിർത്തിയത്. കാരണം ഞാറക്കൽ പോലീസ് മറ്റേ പോലീസുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ടാവും. എങ്ങനെയായാലും ഞാറക്കൽ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്, പിടിച്ചിട്ടുണ്ട് ചെറുക്കനെ. അപ്പോൾ പിതാവിൻ്റെ പേരിൽ നിന്ന് കേസെടുത്തിട്ടുണ്ടാവും. അത് എന്തായാലും പോയി തൂങ്ങട്ടെ. അപ്പോൾ ഈ മക്കളുടെ അടുത്ത് വണ്ടി കൊടുക്കുന്ന അപ്പന്മാരൊരു കാര്യം ശ്രദ്ധിക്കണം. ഇതുപോലുള്ള പല പൊല്ലാപ്പുകളും വരും. ലാസ്റ്റ് ഇതിൻ്റെയൊക്കെ പുറകെ തൂങ്ങാൻ നിൽക്കേണ്ടി വരും. ഇനിയിപ്പോൾ എത്ര ആൾക്കാർക്ക് നഷ്ടപരിഹാരം കൊടുക്കേണ്ടി വരും എന്നറിയാം. ശരി, എന്നാൽ നിർത്തുന്നു. ഓക്കെ, കൂടുതൽ പറഞ്ഞാൽ ഇവനൊക്കെ തെറി പറയേണ്ടി വരും.